ഇന്നലെ KNANAYA സമുദായത്തിലെ സഹായ മെത്രാന്മാരും ശിങ്കിടികളും പാത്രിയാർക്കിസ് ബാവയെ സന്ദർശിച്ചിരുന്നു. ആ ചിത്രങ്ങളൊന്ന് കാണാം. പാത്രിയാർക്കിസ് ബാവ സ്ഥാനത്തിന്റെ നിലവാരത്തെ എല്ലാ അർത്ഥത്തിലും തകർത്ത് കളഞ്ഞിരിക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ് ഇതിലൂടെ. കുറിച്ചി തകിടി പള്ളിയിൽ KNANAYA സമുദായ വലിയ മെത്രാപ്പോലിത്തയെ ആക്രമിക്കാൻ ചെന്നതിലൂടെ KNANAYA സമുദായം മുഴുവൻ കുപ്രസിദ്ധിയാർജിച്ച ഈ ഗുണ്ടയോടൊപ്പം KNANAYA സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സമുദായ മെത്രാപ്പോലിത്തയെ സഹായിക്കുവാൻ തെരഞ്ഞെടുത്ത രണ്ട് സഹായ മെത്രാന്മാർ പാത്രിയാർക്കിസ് ബാവയെ കണ്ടതിലൂടെ സമുദായത്തെ വളർത്തുവാനല്ല സമുദായത്തെ പിളർത്തുവാനാണ് എന്ന് ബോധ്യമായിരിക്കുകയാണ്. ഈ പ്രവൃത്തിയിലൂടെ സഹായ മെത്രാന്മാർ KNANAYA സമുദായ ജനങ്ങളുടെ ബഹുമാനത്തിന് ഒരു അല്പം പോലും യോഗ്യതയുള്ളവരല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. ഈ ഫോട്ടോ കണ്ട ജനത്തിൽ ഒരല്പമെങ്കിലും അന്ത്യോക്യ ഭക്തി ഉള്ളവർക്ക് കൂടി ഇത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എളിയവന്റെ ചോരയ്ക്ക് വേണ്ടി ഗൂഢാലോചന നടത്തിയതിന്റെ അപായമണി കർത്താവ് രണ്ടു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞു. വിശുദ്ധ കുർബാന രണ്ട് പ്രാവശ്യം താഴെ പോയി. കർത്താവിന്റെ തിരുശരീരമേന്തിയ കൈകൾക്ക് രോഗത്താലെയോ പ്രായാധിക്യത്താലെയോ ഇത് സംഭവിച്ചതാണെന്ന് കരുതുവാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഇത് എളിയവനെ ഉപദ്രവിക്കുന്നവർക്കുള്ള ശിക്ഷ വരുന്നതിന്റെ സൂചനയാണ്. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശോശപ്പ രണ്ട് വൈദികർ പിടിച്ചിട്ടും താഴെ വീഴാനുള്ളത് വീണു. KNANAYA സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിയോട് സമുദായക്കാർക്ക് ഒന്നേ പറയാനുള്ളൂ, ആരെല്ലാം അങ്ങയുടെ രക്തത്തിനു വേണ്ടി വട്ടം കൂടിയാലും മുകളിലിരിക്കുന്ന തമ്പുരാൻ വിചാരിക്കാതെ ഒന്നും നടക്കുകയില്ല. അങ്ങ് ഈ സമുദായം തകർന്നു പോകാതിരിക്കുവാൻ വേണ്ടി മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എല്ലാം നിവൃത്തിയായിക്കൊള്ളും. ആരൊക്കെ സമുദായത്തെ ശിഥിലമാക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കില്ല. സമുദായം ഒറ്റക്കെട്ടാണ്.